Arjun, ഹൃദയാഴത്തിൽ നീ മിഴിനീരായല്ലോ, നോവാഴത്തിൽ ഈ നാടാകെ മുങ്ങുന്നുവല്ലോ. എഴുപത് നാളുകൾ കര കാണാതെ, എഴുപത് നാളുകൾ കാറ്റു തൊടാതെ. അറിഞ്ഞുവോ, നീയില്ലാതെ നാടോണമുണ്ടു, നീയില്ലാത്ത വീട് ഏങ്ങി നീറി. വയനാട്ട് വലയിട്ട വിധിയുടെ ചിറകിൽ പാറിയ പ്രാണത്തുടിപ്പുകൾ കേട്ടുവോ നീ? നീ ഉറങ്ങുമ്പോഴും ഉണ്ണാതുറങ്ങാതെ അച്ഛനെ കാത്ത നിന്നുണ്ണിയെ ഓർത്തുവോ? നീ ഉറങ്ങുമ്പോഴും ഉണ്ണാതെ ഉറങ്ങാതെ അച്ഛനെ കാത്ത നിന്നുണ്ണിയെ ഓർത്തുവോ? നീ ആശിച്ച പോലെ നിന്നാത്മസഖി ഇന്നൊരു സർക്കാർ ഉദ്യോഗസ്ഥയായത്രേ. ഗംഗാവലിയിൽ നീ പിടഞ്ഞകന്നതിൻ നൊമ്പരക്കൂലിയാണോമനെ. ഗംഗാവലിയിൽ നീ പിടഞ്ഞകന്നതിൻ നൊമ്പരക്കൂലിയാണോമനെ. ഉയിരുന്ന് കാക്കുവാൻ ആഞ്ഞെത്ര നിശ്വാസം ആഴത്തിൽ ആയത്തിൽ നീയെടുത്തു. ഉം ഉയിരുന്ന് കാക്കുവാൻ ആഞ്ഞെത്ര നിശ്വാസം ആഴത്തിൽ ആയത്തിൽ നീയെടുത്തു. കരുണയറ്റലറിയ ചുഴികളിൽ എവിടെയോ നിന്റെ സ്വപ്നങ്ങളും പോയൊളിച്ചുവല്ലേ. കരുണയറ്റലറിയ ചുഴികളിൽ എവിടെയോ നിന്റെ സ്വപ്നങ്ങളും പോയൊളിച്ചുവല്ലേ. പതിവായി ഉറങ്ങുന്നിടത്ത് തന്നെ നിന്റെ പ്രാണനാം പൂമൊട്ട് വാടി വീണോ? പതിവായി ഉറങ്ങുന്നിടത്ത് തന്നെ നിന്റെ പ്രാണനാം പൂമൊട്ട് വാടി വീണോ? ഗംഗാവലി, പിണക്കമാണിനി നിന്നോട്. മനുഷ്യർക്കൊപ്പം ക്രൂരയാവാൻ നീയും പഠിച്ചുവല്ലേ? കണ്ണീരും ചോരയും കരളിൽ കലർത്തുവാൻ നീയും പഠിച്ചുവല്ലേ? എഴുതി തുടരുവാൻ കഴിയുന്നില്ല ഓമലെ. വിരലും ഹൃദയവും ഒന്നായി തളരുന്നു. ആരുമല്ല നീ എനിക്കെങ്കിലും ഇന്നത്തെ രാവും ഉറങ്ങുവാനാവില്ല. ആരുമല്ല നീ എനിക്കെങ്കിലും ഇന്നത്തെ രാവും ഉറങ്ങുവാനാകില്ല. പുഴയോളങ്ങളിൽ നിൻ ജീവാംശമൊഴുകുമ്പോൾ ഞങ്ങളിൽ മിഴിനീര് തോരുന്നതെങ്ങനെ ഓമലെ? പുഴയോളങ്ങളിൽ നിൻ ജീവാംശമൊഴുകുമ്പോൾ ഞങ്ങളിൽ മിഴിനീര് തോരുന്നതെങ്ങനെ ഓമലെ?